പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ ഉടനീളം ഇടതുമുന്നണി സ്ഥാനാർത്ഥി ഡോക്ടർ ടി എം തോമസ് ഐസക്കിന് മികച്ച സ്വീകരണമാണ് ലഭിക്കുന്നത്. കൃത്യമായ കാരണം പറഞ്ഞു തന്നെയാണ് തോമസ് പിന്തുണ അറിയിച്ച പലരും സ്വീകരണ യോഗങ്ങളിൽ എത്തുന്നത്. ഇവർ എന്തുകൊണ്ടാണ് ഐസക്കിനെ പിന്തുണയ്ക്കുന്നതെന്നറിയാൻ ഈ റിപ്പോർട്ടൊന്ന് കാണൂ.
എനിക്ക് ഒരു ഒന്നുമില്ലാത്ത ഒരു വ്യക്തിയായിരുന്നു. ഒരു സെൻറ്റ് ഭൂമിയോ കിടക്കാനിടമോ ഇല്ലാത്ത ഒരു വ്യക്തി. അത് എനിക്ക് ഗവൺമെൻറ് തന്നത് കുടുംബശ്രീ മുഖാന്തരമാണ്. മൂന്ന് സെൻറ്റ് സ്ഥലം, അതിനൊരു വീട്, അതിനകത്ത് എല്ലാ കാര്യങ്ങളും അത് ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടിയതാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ എനിക്ക് ഗവൺമെൻറ് തന്നത് ഈ സഖാവ്, ഈ ഒരു പാർട്ടി, ഈ ഒരു നേതാവ് അങ്ങനെയാണ്. അപ്പോൾ അത് ഞങ്ങൾ മുന്നോട്ട് ഇനിയും മരണകാലം വരെയും എനിക്ക് അവരുടെ കൂടെ മുന്നോട്ട് സഹകരിക്കാനും സന്തോഷിക്കാനും.
പ്രായഭേദമന്യേയാണ് തോമസ് ഐസക്കിന് സ്വീകരണമൊരുക്കാൻ ആളുകൾ ഒത്തുകൂടുന്നത്. കൃത്യമായ രാഷ്ട്രീയമാണ് ഇവർ പറയുന്നത്. ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യാൻ ഇവർക്ക് ചില കാരണങ്ങളുമുണ്ട്.
കൊടുമൺ സ്റ്റേഡിയം അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിന് പതിനാല് കോടി രൂപ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ഭാഗമായിട്ട് തന്നതാണ്. അതൊക്കെ ഞങ്ങൾക്ക് വലിയ അഭിമാനമാണ്. അതുകൊണ്ട് ഉറപ്പായിട്ടും അദ്ദേഹം ജയിക്കണം, ഇവിടെ ജയിക്കും.
ജനകീയാസൂത്രണം, അധികാര വികേന്ദ്രീകരണം, കുടുംബശ്രീ മിഷൻ, കിഫ്ബി തുടങ്ങി കേരളത്തിന്റെ വികസന മുന്നേറ്റങ്ങൾക്ക് നാഴികക്കല്ലായ വിവിധ പദ്ധതികൾക്കെല്ലാം അതുല്യമായ സംഭാവന നൽകിയ നേതാവാണ് തോമസ് ഐസക്. അതിനാൽ തന്നെ തോമസ് ഐസക് ജയിക്കുമെന്നാണ് ഇവരുടെ ഉറച്ച വിശ്വാസം.
ഞങ്ങളുടെ ജയിക്കും, ജയിക്കും ഉറപ്പായിട്ടും.
ഞങ്ങൾക്ക് താല്പര്യമുണ്ട്, ജയിക്കണം, പൂർണ്ണമായിട്ട് ജയിച്ചിരിക്കണം. ഞങ്ങൾക്ക് വിജയിച്ച് മുന്നോട്ട് പോകണം.
വൻ വിജയത്തോടെ തന്നെ ഞങ്ങളുടെ ഇവിടെ ജയിച്ച് കയറിപ്പോ കോന്നി ബ്ലോക്ക് മണ്ഡലം.
Kairali News, Pathanamthitta.